ഗർഭിണികൾ വീട്ടിലും ചുറ്റുപാടും ജോലിസ്ഥലത്തുമൊക്കെ പല പദാർത്ഥങ്ങളുമായി സ്ഥിരം സമ്പർക്കത്തിലാവാറുണ്ട്. ഇതിൽ ചിലത് ചർമ്മം, ശ്വാസകോശം, അന്നനാളം എന്നിവയിലൂടെ ഉള്ളിലെത്തി അമ്മയ്ക്കും കുഞ്ഞിനും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. റേഡിയേഷൻ, പുകവലി, മദ്യപാനം, കീടനാശിനികൾ, രാസപദാർത്ഥങ്ങൾ, രോഗാണുക്കൾ തുടങ്ങിയവയെല്ലാം ഇതിൽപ്പെടും. റേഡിയേഷൻ: എക്സ്റേയും സി ടി സ്കാനും അയണൈസിംഗ് റേഡിയേഷൻ പുറത്തുവിടുന്നു. ഉയർന്ന അളവിൽ അയണൈസിംഗ് റേഡിയേഷൻ ഉപയോഗിച്ചാൽ കുഞ്ഞിന് അംഗവൈകല്യം, വളർച്ചക്കുറവ്, ഭാവിയിൽ ലുക്കീമിയ സാധ്യത തുടങ്ങിയവയ്ക്ക് വഴിവെക്കും. സാധാരണ എക്സ്റേയിലും സി ടി സ്കാനിലും പരിശോധനയ്ക്ക് നിശ്ചയിച്ച അളവിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഗർഭാവസ്ഥയിൽ ഒറ്റത്തവണ ചെയ്യുന്ന എക്സ്റേയോ സി ടി സ്കാനോ സുരക്ഷിതമാണ്. മദ്യം എത്ര ചെറിയ തോതിലായാലും കുഞ്ഞിനെ ദോഷകരമായി ബാധിക്കും. മദ്യപാനമുള്ള അമ്മയുടെ രക്തത്തിൽ നിന്നും പ്ലാസന്റ വഴി മദ്യം കുഞ്ഞിന്റെ രക്തത്തിലെത്തുന്നു. മദ്യത്തിലെ ചില രാസവസ്തുക്കൾ ഫിനൈൽ ആൽക്കഹോൾ സിൻഡ്രോം എന്ന പ്രത്യേക തരം രോഗം കുഞ്ഞിനുണ്ടാക്കുന്നു. വളർച്ചക്കുറവ്, ബുദ്ധിമാന്ദ്യം, ലേണിംഗ് പ്രശ്നങ്ങൾ, ഹൃദയവാൽവ് തകരാറ്, നാഡീവൈകല്യങ്ങൾ തുടങ്ങിയവയും കാണുന്നു. ഗർഭിണിക്ക് പുകവലി ശീലമില്ലെങ്കിലും ഭർത്താവിന്റെ പുകവലി തത്തുല്യമായി ദോഷം ചെയ്യും. പുകവലിക്കുന്നവരുടെ സാമീപ്യം അപകടകരം തന്നെ. മറുപിള്ള നേരത്തെ വിട്ടുപോകുക, മാസം തികയാതെ പ്രസവിക്കുക, തൂക്കക്കുറവുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഇതുമൂലമുണ്ടാകും. പ്ലാസ്റ്റിക്കും റബ്ബറും കത്തുന്ന പുക ശ്വസിക്കുന്നത് ഗർഭിണികൾക്ക് ദോഷകരമാണ്. കഴിയുന്നതും വീടിനടുത്ത് വെച്ച് ഇവ കത്തിക്കരുത്. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോൾ അവിടെ നിന്നും മാറി നിൽക്കുക. ഗർഭിണികൾക്ക് പിടിപെടുന്ന അണുബാധയുടെ തീവ്രത വളരെ കൂടുതലുമായിരിക്കും. ചില അണുബാധ അമ്മയെ വലുതായി ബാധിച്ചില്ലെങ്കിലും കുഞ്ഞിന് വളരെ ഹാനികരമാകും. ഉദാഹരണത്തിന് ടോക്സോപ്ലാസ്മോസിസ്. ഇത് അണുബാധയേറ്റ വളർത്തുമൃഗങ്ങളുടെ വിസർജന വസ്തുക്കളിൽ നിന്നോ മാംസഭക്ഷണത്തിൽ നിന്നോ പകരുന്നു. ഇത് ഗർഭത്തിന്റെ ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ വന്നാൽ കുഞ്ഞിനെ കൺജനിറ്റൽ ടോക്സോപ്ലാസ്മോസിസ് എന്ന രോഗം ബാധിക്കുന്നു. കുഞ്ഞിന്റെ തലയിൽ വെള്ളം കെട്ടിക്കിടക്കുക, അന്ധത, ജന്നി, കുഞ്ഞിന് തൂക്കക്കുറവ് തുടങ്ങിയവ കാണുന്നു. വ്യക്തി ശുചിത്വം പാലിക്കുകയാണ് പ്രധാന പ്രതിരോധ മാർഗം. ആഹാരത്തിനു മുമ്പ് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ നന്നായി കഴുകുക. നന്നായി പാകം ചെയ്ത മാംസം മാത്രം ഭക്ഷിക്കുക. ഗർഭിണികൾ വളർത്തുമൃഗങ്ങളുമായി അടുത്തിടപഴകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. കീടനാശിനിയുടെ അംശം ശരീരത്തിലെത്തുന്നത് ഗർഭമലസൽ, കുഞ്ഞിന് വളർച്ചക്കുറവ്, നേരത്തെയുള്ള പ്രസവം, വൈകല്യങ്ങൾ തുടങ്ങിയവയ്ക്ക് വഴിവെക്കുന്നു. ജൈവവളമിട്ട് ഉണ്ടാക്കുന്ന പച്ചക്കറികൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. നാടൻ കപ്പയും പയറും മുരിങ്ങയിലയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.